Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ വലിയ രീതിയിലുള്ള ഗുരുപണ ആരോപണമാണ് ഒനീലിനെതിരെ കഴിഞ്ഞ ദിവസം മസ്താനിയും ലക്ഷ്മിയും ആരോപിച്ചത്. ഇത് ആരും തന്നെ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. ലൈവ് കണ്ടവർക്ക് വ്യക്തമായി അറിയാം ലൈവിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. എന്തായാലും ലക്ഷ്മി നൂറയെയും ആദിലയുമായിരുന്നു ടാർഗറ്റ് ചെയ്തിരുന്നത്. എന്നാൽ ഇരുവരും മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്നുള്ളത് വ്യക്തമായി മനസ്സിലായതോടുകൂടി ഇപ്പോഴിതാ ഒനീലിന് നേരെ തിരിഞ്ഞിരിക്കുകയാണ് ലക്ഷ്മി. എന്തായാലും കണ്ടുനിന്നവർ എല്ലാം തന്നെ ഒനീൽ ലക്ഷ്മിയെ എന്തോ ചെയ്തു എന്നാണ് കരുതി വച്ചിരുന്നത്. എന്നാൽ മസ്താനിയെ മോശമായ രീതിയിൽ ഒനീൽ കയറി പിടിച്ചു എന്നാണ് ലക്ഷ്മി ഒനീലിന് നേരെ ഉന്നയിച്ച ഗുരുതര ആരോപണം. എന്നാൽ ഇത് തികച്ചും വ്യാജമാണ്. ലൈവ് കണ്ടവർക്ക് എല്ലാവർക്കും തന്നെ സത്യാവസ്ഥ അറിയാം. അതിന്റെ വീഡിയോ സഹിതം പുറത്തു വന്നിട്ടുമുണ്ട്. ലാലേട്ടൻ ഇത് ചോദ്യം ചെയ്ത് ലക്ഷ്മിയെ പുറത്താക്കണമെന്നാണ് ആരാധകർ പറയുന്നത്. ഒപ്പം തന്നെ ഒനീൽ ഇത് എങ്ങനെ സഹിക്കുമെന്നും ചോദിച്ചും നിരവധി പേർ എത്തുന്നു.